0, 1. Let's get started.
Hey guys, അങ്ങനെ അടുത്ത ദിവസമായി. ഇന്ന് നമുക്ക് എറണാകുളം പോകേണ്ടതാണ്. രാവിലെ 9:30 9:45 സംതിങ് ആയി. ഇനി എണീച്ച് വണ്ടി ക്ലീൻ ആക്കണം, കഴുകണം. എന്നിട്ട് 11:30 11 മണിയാകുമ്പം കസിൻ്റെ അടുത്ത് കസിനെ കൊണ്ടുപോയി എറണാകുളത്ത് വിടാനാണ്. അപ്പോൾ 11:30 11:15 അവിടെ ചെല്ലണം. അപ്പോൾ പല്ല് തേക്കണം, കുളിക്കണം, കുറച്ച് മണീസുണ്ട്. Just let's go.
അങ്ങനെ വണ്ടി ഔട്ട് സൈഡ് ഫുൾ ഏകദേശം ക്ലീനാക്കി. ഇനിയും ഇൻറ്റീരിയർ ക്ലീനിങ് പെട്ടെന്ന് തന്നെ തീർക്കണം. അകത്ത് ഇച്ചിരി ചള്ളയൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി പൊടിയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടെ പെട്ടേന്ന് ക്ലീൻ ആക്കട്ടെ. അങ്ങനെ ഇൻറ്റീരിയർ ഫുൾ ഏകദേശം ലെവലായിട്ടുണ്ട്. ഇനി സ്ട്രൈറ്റ് ടു കുളി, നന ആൻഡ് പരിപാടീസ്. വണ്ടിയെല്ലാം കഴുകി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയും കുളിക്കണം, പല്ല് തേക്കണം, ഫ്രഷ് ആവണം, ഡ്രസ്സ് ഇടണം, പോണം. അപ്പം കുളിയിലേക്ക് പോട്ടെ. Bye bye. So അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് ഇതാണ് നമ്മുടെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. ഞാൻ സെറ്റായിട്ടുണ്ട്. നമ്മളിന്ന് അടിക്കാൻ പോകുന്ന പെർഫ്യൂം this. ഏതാണ് സാധനം എനിക്ക് കണ്ടിട്ടില്ല, പക്ഷേ the smell is so good. ഇത് കസിൻ്റെ ഗിഫ്റ്റാണ്. ഇതാണ് പെർഫ്യൂം. ആണോ? യെസ്, അടിപൊളി മണമാണ്.
റെഡിയായി ഇറങ്ങാനായിട്ട് പോവുകയാണ്. സമയം 11, 10:45. നമുക്കവിടെ 11:30 ആയിട്ട് ചെന്നാൽ മതി, 12 ആകുമ്പോഴേ ഇറങ്ങത്തുള്ളൂ. അപ്പം ഒരു 15 മിനിറ്റ് നേരത്തെ ഇറങ്ങിയാൽ it will be good. അപ്പം വണ്ടി റെഡിയാണ്, ഞാൻ റെഡിയാണ്. ഇറങ്ങും. നമ്മൾ വണ്ടിയിലേക്ക് കയറും. അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ് സുഹൃത്തുക്കളെ. 11:15, 11:07. നമ്മളൊരു 11:30 ആകുമ്പോൾ അവിടെ ചെല്ലും. 15 മിനിറ്റ് അവരൊരുങ്ങുമ്പോഴത്തേന് എന്നാലും 12 മണിയാവും ഇറങ്ങുമ്പം. ഇഷ്ടംപോലെ സമയമുണ്ട്. പിന്നെ എൻ്റെ ഒരു കസിൻ അപ്പുറത്ത് വേറൊരു കസിനോട് നിൽപ്പുണ്ട്. ആ കസിനെയും കൂടെ കൊണ്ടുപോകണം. Okay, let's go. Yes, അങ്ങനെ നമ്മുടെ കസിൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. ഇതാ നമ്മുടെ കസിൻ്റെ വണ്ടിയിൽ കയറി. എന്നാ പറഞ്ഞു വണ്ടി? എന്നാ പറഞ്ഞു? എന്നാ
അങ്ങനെ എയർ ഫിൽറ്റർ
അടിപൊളി.
ശരിയാക്കി മാറ്റി.
എത്രയായി?
ആ പറഞ്ഞില്ല, 12,000 രൂപ 3000 രൂപ എന്തായാലും.
അങ്ങനെ നമ്മൾ കൃത്യം 11:30 ആയപ്പോൾ ഇവിടെ വീട്ടിൽ വന്ന് ഗൈസ്. ഞാൻ പറഞ്ഞില്ല 11:30 ആകുമ്പോൾ എത്തുമെന്ന്. അപ്പം ഇതാണ് അവരുടെ പുതിയ വീട്, ഇപ്പോഴത്തെ വീട് ഇതാ കേട്ടോ. ഒരു വണ്ടി.
യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയല്ലേ?
യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല. നിന്റെ വ്ളോഗിനകത്ത് ഞാനാണോ?
ഇന്നത്തെ ബ്ലോഗിലാണ്.
ഇന്നത്തെ വ്ളോഗിന് ഇതാ. പോകുന്നതിന് വിഷമം വല്ലതും ഉണ്ടോ?
ഞാനായിരുന്നു. വിഷമമില്ല. നിന്റെ വ്ളോഗ് വരുമെന്നൊരു വിഷമം.
വിഷമമൊന്നും. ആ, അതെന്താണെങ്കിലും വരും. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. വെയിറ്റ് ഉണ്ടല്ലേ? അതിന് വെയിറ്റ് ഇല്ലല്ലേ? നോക്കാം, പിടിച്ചേ ക്യാമറമാൻ.
ക്യാമറ ഞാൻ പിടിക്കാം.
ഇരിക്കും. നോക്കാം, അടച്ചു നോക്കാം. സുഖം തന്നെ ഇരിക്കും.
ഇങ്ങനത്തെ ലൂസായിട്ട് ഇടുന്നതാണ് ഇങ്ങനെ കിടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അങ്ങനത്തെ എടുത്തത്. എന്റെ ചാനലിൽ വരുമായിരിക്കും അല്ലേ?
വരും വരും.
നീ എന്നെ ഇട്ട് കാശാക്കുമല്ലേ?
യെസ്, അപ്പോൾ വലിയ മഴയ്ക്ക് മുമ്പേ എല്ലാവരെയും വണ്ടി കയറ്റി പാക്കാക്കട്ടെ. ബാബാ കയറി കയറി. അപ്പോൾ നമുക്ക് കയറി വണ്ടി തിരിക്കാം. അവര് അങ്ങനെ യാത്ര തുടങ്ങുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു കടയിൽ വന്ന് നോക്കിയിട്ടുണ്ട്. എല്ലാവരും ഉറക്കം. അങ്ങനെ ഈ കടയിൽ വന്ന് കയറി ഗൈസ്. കൊള്ളാം കേട്ടോ, നല്ലൊരു ആംബിയൻസ്. അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറി. ഇനി ഓർഡർ ചെയ്ത് 10-15 മിനിറ്റ് എടുക്കും. അപ്പോഴത്തേന് അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫുഡ് വരുമ്പോൾ കാണിച്ചു ഗൈസ്. അങ്ങനെ ഫുഡ് വന്നിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങൾക്ക് രണ്ടിനെ കിട്ടിയിട്ടുള്ളൂ, ബാക്കി ആർക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
എന്നാ ടേസ്റ്റ് അല്ലേ? ഞാൻ വിളിക്കണോ?
കൊള്ളാം, കുഴപ്പമില്ല.
ആണോ? നിങ്ങൾ
നമ്മുടെ ഡ്രിങ്കും വന്നിട്ടുണ്ട്. ഫുഡ് ഏകദേശം കഴിച്ച് തീരാറായി ഗൈസ്. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. മൊഹിറ്റോയും കുടിച്ചു, അല്ല മൊജിറ്റോയും കുടിച്ചു. ഇനി പോയി കൈ കഴുകട്ടെ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി. ഇനിയും സ്ട്രൈറ്റ് ടു എയർപോർട്ട്. അതായത് ചൂടാ ചൂടാ. അപ്പോൾ സമയം ഒത്തിരി കൂടുതലായതുകൊണ്ട് ഞങ്ങളൊരു ഹൈപ്പർ മാർക്കറ്റിൽ ഇടവേളയ്ക്ക് ഹൈപ്പർ മാർക്കറ്റിൽ സാധനം മേടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ അല്ലല്ല, എത്ര നേരം വീഡിയോ പിടിക്കാനുള്ള കപ്പാസിറ്റി ഫോണില്ല. അങ്ങനെ ഹൈപ്പർ മാർക്കറ്റ്, അങ്ങനെ ഈ ഹൈപ്പർ മാർക്കറ്റിൽ വണ്ടി കൊണ്ട് ഇട്ടേക്കുകയാണ് ഗൈസ്. അങ്ങനെ ഒരു
നമ്മൾ ട്രോളി എടുക്കണല്ലോടാ.
ട്രോളി നോക്കട്ടെ, എന്തായാലും ഇവിടെ ഒരു എന്നല്ല ഒരു ട്രോളി ഉണ്ടിക്കൊണ്ട് നടക്കാം. എന്നാ എന്തൊക്കെ
എസ്കോയ്ക്കുള്ള വാങ്ങിച്ചോ?
ഇല്ല, എനിക്കൊരു ഇന്ത്യൻസ് കോഫി, ഞാനൊരു ഇന്ത്യൻസ് കോഫി എടുത്തപ്പോൾ എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞു.
ആ
അപ്പം എല്ലാവർക്കും എടുത്തേക്കാം. അങ്ങനെ തിരിച്ച് വണ്ടിയിൽ വന്ന് ഗൈസ് ഏതാണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. സമയം കളയാനായിട്ട് കയറിയത്. നമ്മളങ്ങനെ ശരവണ ഭവനിൽ വന്ന് ജസ്റ്റ് ഫ്രഷായി ഒരു കാപ്പി കുടിച്ചു. എന്നിട്ട് എയർപോർട്ടിലേക്ക് പോകാനായിട്ട് യെസ് വരുന്നുണ്ട്.
ഗൈസ്,
ഓ, ഇപ്പോൾ കാറൊന്ന് ആക്റ്റീവായി. ഇത്ര നേരം കിടന്ന് ഉറങ്ങുമായിരുന്നു വണ്ടിക്കകത്ത്. അപ്പോൾ വണ്ടിയിലേക്ക് അങ്ങനെ നമ്മൾ കൊച്ചി എയർപോർട്ടിൽ വന്നിരിക്കുന്നു. സാറിനെ ഇറക്കി വിടാൻ ടൈമായല്ലേ? ആ പൊക്കോ പൊക്കോ.
വീഡിയോ ആയതുകൊണ്ട് മാത്രം.
അതെ, വീഡിയോ മാത്രം പറഞ്ഞു വിടുന്നു. കണ്ണൊന്നും നിറയുന്നില്ലല്ലോ,
ഏ
കണ്ണൊന്നും നിറയുന്നില്ലല്ലോ.
സന്തോഷം പോവാണ്.
അമ്മ പോകാറായിട്ടില്ല, നിക്ക്.
Emotional moments. സ്റ്റെയറുണ്ട് താഴെ. അപ്പോൾ അങ്ങനെ നമ്മൾ കസിനെ വിട്ട് നമ്മൾ കയറുകയാണ്. അല്ല, താഴെ പാർക്കിങ്ങിലോട്ട് പോവാണ്. അപ്പൊ പാർക്കിങ്ങിൽ കയറി പാർക്ക് ചെയ്തിട്ട് അവർ വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. എന്നിട്ട് സ്ട്രൈറ്റ് ടു ഹോം.
ഇങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് പാർക്ക് ചെയ്തിരിക്കുന്നു. ഇനിയും വെയിറ്റ് ചെയ്യാം. മേളിലോട്ട് കയറി പോകണ്ട അല്ലേ? ടെർമിനൽ 1 എന്താ ആ സൈഡ്, ആ സൈഡാണോ ടെർമിനൽ 1? തമ്പുരാനറിയാം, എങ്ങോട്ടോ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ടെർമിനൽ 3, 2 അവിടെ, 1 അവിടെ. ആ സൈഡിലോട്ട് തന്നെയാണ് ടെർമിനൽ 1. ഞാൻ നോക്കാം. അങ്ങനെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്ന് നിൽക്കുകയാണ് ഗൈസ്. എന്നേലും ഇവിടുന്ന് ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റ് കയറി പോകണം. എല്ലാവർക്കും ഓരോ സമയം എന്നല്ലേ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഞാൻ മേളിൽ ചെന്നപ്പം അവർ താഴോട്ടിറങ്ങി, അവർ കാണാൻ നിന്നില്ല, പോവാന്ന് പറഞ്ഞു. അപ്പോൾ പോകാം ഗൈസ്, തിരിച്ച് വലിയ മഴയ്ക്ക് മുമ്പായിട്ട് തിരിച്ച് നമുക്ക് പോവാം. ഇനി അവരെ തപ്പി പിടിക്കട്ടെ. അങ്ങനെ അവരെ കണ്ടു കിട്ടിയിരിക്കുന്നു ഗൈസ്. ഇതേ വരുന്നു, ദൂരെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇനിയും എല്ലാവരുടെയും കൂട്ടി അങ്ങേ അറ്റത്ത് പോയി വണ്ടി എടുത്ത് പോയി കയറണം. അപ്പൊ അവര് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ചാടിക്കേറും ചാടിക്കേറും.
ഞാൻ പറഞ്ഞ അവിടെ അവിടുത്തെ കൈ പറഞ്ഞേ, ആ ഫ്രണ്ടിൽ കൈ.
ഞാൻ ഈ ലിഫ്റ്റ് നോക്കി നിൽക്കുക.
ആ, ഞാൻ അതാ
അത് ലിഫ്റ്റ് അല്ലല്ലോ, അത് എലിവേറ്റർ അല്ലേ?
എസ്കലേറ്റർ ലിഫ്റ്റ് രണ്ടും ഉണ്ട്.
ഉണ്ടോ?
ആ,
അപ്പോൾ നമ്മൾ തിരിച്ചു പോവാല്ലേ?
അമ്മയ്ക്ക് എസ്കലേറ്റർ ഇറങ്ങാൻ ഇഷ്ടമുള്ളതുകൊണ്ട് പിന്നെ ലിഫ്റ്റ് കയറാം.
ആ അതെ അതെ. അപ്പൊ ടാറ്റ. ഫുഡ് കഴിക്കാനായിട്ട് അടുത്ത സ്ഥലത്ത് വന്നിറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ നോക്കാം ഗൈസ്. അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞു, ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. ആരും ഇല്ലെന്ന് തോന്നുന്നു, പോയി വിളിക്കാറില്ല ഉണ്ടോ?
നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. ഇനിയും ഇവിടുന്ന് കുറച്ച് ചോറെടുക്കുക, നേരെ വീട്ടിലോട്ട് പോവുക, എസ്കോയ്ക്ക് ചോറ് കൊടുക്കുക, കിടന്നുറങ്ങുക, അത്രയും പരിപാടീസ്. അപ്പം ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിരിക്കുന്നു. ഇനി എസ്കോയ്ക്ക് ഫുഡ് കൊടുക്കണം. അങ്ങനെ വീട്ടിൽ വന്ന് എസ്കോയ്ക്ക് ഫുഡ് കൊടുക്കണം, ഒന്ന് ഫ്രഷ് ആകണം, കിടന്നുറങ്ങണം. Good night, bye bye. അപ്പം എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ഞെക്കി കഴിയുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.